ഹലോ കില്ലാ, thee Panthal ലേക്ക് സ്വാഗതം. കില്ലാടല്ല, നമ്മുടെ Sai ബിഗ് ബോസിന് ഇറങ്ങി. അത് വെച്ച് ഞാൻ പറഞ്ഞില്ല, ആ ഒരു പൈസ അത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ ആ ഇറങ്ങിയ ശേഷം കുറേ ഇന്റർവ്യൂ ചാനലിൽ കുറേ ഇന്റർവ്യൂ സംഭവങ്ങളൊക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ സായിൻ്റെ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ akhil marar ചേട്ടനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ മാരാർ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് Sai കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. കാറിൽ കയറുന്ന സമയത്ത് sai Krishna ഒരു കിട്ടിക്ക് മറുപടി കൊടുത്തു കില്ലാടല്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ sai Krishna അങ്ങനെ ഇല്ല, അതിനുള്ളിൽ പോയി ഗെയിം കളിച്ചാലും ആൾക്ക് ആ ഒരു മൈൻഡ് ഉണ്ട്, മനസ്സിലായി? ഞാൻ പറഞ്ഞില്ല, ക്രിട്ടിസൈസ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ട്. അപ്പോൾ ആളുടെ ആ ഒരു മൈൻഡ് വെച്ചിട്ടാണ് ഒരു പെട്ടെന്നൊരു സ്പോട്ടായിട്ടൊരു സംഭവം പറഞ്ഞു. നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടില്ലല്ലേ എന്ന് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
ഇപ്പം ഇടയ്ക്ക് വന്നൊരു വലിയൊരു വിമർശനമായിരുന്നു, ബിഗ് ബോസിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യുന്നു, അവരെ വിജയിപ്പിക്കാനായിട്ടാണ് പിന്നെ ഒരു അജണ്ട വെച്ചാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ബാക്കി എല്ലാവരും തഴയുന്നൊരു വിമർശനം വലിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആരെ വിമർശിച്ചാണ്?
കുറെ പേര് പറയുന്നുണ്ട്. ഇപ്പൊ മെയിനായിട്ട് Akhil Marar പറയുന്നുണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ അങ്ങനെ അങ്ങനെയാണോ ജയിച്ചത്?
ആ, അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ അങ്ങനെയാണോ ജയിച്ചത്?
അറിയില്ല.
അപ്പൊ അങ്ങനോട് ചോദിക്കണ്ട. അപ്പൊ Akhil മാരാരോട് ചോദിക്കണം, താങ്കൾ അങ്ങനെയാണോ ജയിച്ചതെന്നുള്ളത്. പോയിന്റ് മനസ്സിലായോ? അങ്ങനെ കളിച്ചു വന്ന ഒരാളാ. അപ്പൊ അങ്ങേര് അങ്ങനെ ഒരു വിവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞോ ഇല്ല കാര്യം ഇല്ലാത്ത കാര്യം ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അതിന് ഉത്തരം കൊടുക്കണം. കാരണം ഞാനിപ്പോ പണപ്പെട്ടി എടുത്തു ഇത്രയും ദിവസം നിന്നിറങ്ങി, അങ്ങനെ 100 ദിവസം കളിച്ചിറങ്ങിയ വിന്നറാണ്. അപ്പൊ അങ്ങേര് തന്നെ അതിന് ഉത്തരം പറയണ്ടേ? അങ്ങേരിപ്പോ ഈ സീസണും കണ്ടു, കഴിഞ്ഞ സീസൺ കളിക്കുകയും ചെയ്തു. അങ്ങേർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങേര് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോ പോയിന്റ്. എനിക്കറിയില്ല.
അതെ, അത് കില്ലയുടെ സത്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ akhil marar അങ്ങനെ പറഞ്ഞെങ്കിൽ ആൾ അങ്ങനെയാണ് ജയിച്ചത്. സ്വാഭാവികമായും എല്ലാവർക്കും വരുന്ന ചോദ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടസ്റ്റൻസിനെ അതിനുവേണ്ടി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ജയിക്കണമെങ്കിൽ അത് ചെയ്യണമെന്ന് പറയുക. അപ്പോൾ പിന്നെ സ്വാഭാവികമായും നമ്മൾ വന്ന് ചോദിക്കണമായിരുന്നു കില്ലടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ അങ്ങനെയാണ് ജയിപ്പിച്ചതെന്ന് ചോദിക്കണമായിരുന്നു. ഷോ മിസ്റ്റേക്ക് പറ്റി കാര്യം കില്ലടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ അതന്നെയാണ് സംഭവം. എന്ന് വെച്ചാൽ അങ്ങനെയാണോ ജയിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോകും, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ജയിക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ, മനസ്സിലായില്ലേ? അപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്താ ഒരു ഇതാണല്ലോ അഖിലേട്ടൻ ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് പറയുന്ന സമയത്ത് അപ്പോൾ അഖിലേട്ടൻ അങ്ങനെയാണ് ജയിച്ചതെന്നാണ് സായിൻ്റെ മറുപടി, സീക്രട്ട് ഏജൻറ്റിൻ്റെ. അപ്പോൾ നമുക്കും തോന്നിപ്പോകും, ഓഹോ അങ്ങനെ ആയിരിക്കും ഇനിയിപ്പോൾ. അതെന്തായിക്കോട്ടെ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ല, secret agent നമ്മുടെ sai Krishna എന്തായാലും വന്ന് വീഡിയോ ഇറക്കും. ഞാൻ പറഞ്ഞു ഇനി വീഡിയോസ് വരാൻ പോകണ കില്ലാടകളെ കമ്പനിയുടെ കളികൾ കാണാൻ കിടക്കണേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യില്ലാട്ടല്ലേ, നോക്കാം. സായി ഒന്നും ഇറങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ റീലും കാര്യമല്ല, റീലേ വീഡിയോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വരും, നമുക്ക് നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ.